Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞങ്ങളൊരു അടിപൊളിയായിട്ടുള്ള കണ്ണൂർ സ്റ്റൈൽ മട്ടൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണേ. നമ്മൾ നാല് വലിയ സബോളയാണ് എടുത്തേക്കുന്നത്, ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞ്. ഇതാണ് നമുക്ക് പെട്ടെന്ന് വഴഞ്ഞ് കിട്ടാനും പെട്ടെന്ന് സബോള മൂത്ത് കിട്ടാനുമായിട്ട് ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത്. പിന്നെ ഒരു പന്ത്രണ്ട് പച്ചമുളക്, ഒരു പത്ത് അല്ലെ പന്ത്രണ്ട് വെളുത്തുള്ളി, ഈ വെളുത്തുള്ളിയുടെ പകുതി ഇഞ്ചി, അത് മൂന്നും കൂടെ ചതച്ചത്, ഒരു രണ്ട് രണ്ട് തക്കാളി, വലിയ തക്കാളിയായിരുന്നു ഇവിടെ ഉള്ളത്, അതുകൊണ്ട് ഞങ്ങൾ വലിയ തക്കാളി, ഒരു വലിയ തക്കാളി ഒരു ചെറിയ തക്കാളിയാണ്. നിങ്ങളുടെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ മല്ലിയില, ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ആഫ്രിക്കൻ മല്ലിയിലയാണ്. പിന്നെ കറിവേപ്പില, പുതിനയില ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എടുത്തില്ല. പുതിനയില വേണ്ടുന്നവർക്ക് കുറച്ച് അളവിൽ അവനവൻ്റെ ഇഷ്ടത്തിന് ചേർക്കാവുന്നു. നമ്മൾ ഒരു കിലോ മട്ടൻ വേണ്ടുന്ന മട്ടൻ ബിരിയാണി വെക്കുന്നതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. അത് ബിരിയാണിയുടെ അളവിൽ വലുതായിട്ട് അവന് ഇച്ചിരി ഒരു നമ്മൾ കറി വെക്കുന്നതിലും ഒരു ശകലം കൂടെ വലുപ്പത്തിലാണ് നമ്മൾ പീസ് എടുത്തിരിക്കുന്നത്. നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരുപാടായി പോവില്ല. ഒരു ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് പിന്നെ ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഒരു സ്പൂണ് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ചത്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഇനി നമ്മളത് കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി മസാലപ്പൊടിയെല്ലാം ഇതിൽ നല്ലപോലെ തിരുമ്മി ചേർക്കുക. കൈകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ശകലം പോലും ഇതും ഇതിൽ വെള്ളം ആഡ് ചെയ്യണ്ട. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തു. എൻ്റെ വേവ് അനുസരിച്ച് ഒരു നാല് വിസിലടിച്ചാൽ മതി. ഇനിയല്ല അതിൽ കൂടുതൽ വേവുണ്ടെങ്കിൽ ഓരോ മട്ടൻ്റെ വേവ് അനുസരിച്ചാണ് വിസിലടിക്കേണ്ടത്. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതിയാവും. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ വേവിക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നാല് വിസിലാണ് അടിക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിന് പകരം വേണേൽ പാൻ വേണേലും വെക്കാം. അത് ചൂ അതിനകത്തോട്ട് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. അത് അതിലോട്ട് പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്യുക.
നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച് നാല് സബോളയിൽ പകുതിയാണ് നമ്മൾ ഇതിലോട്ട് ഇടുന്നത്. അതിട്ട് നല്ലതുപോലെ വറുത്ത്, ഒരുപാടങ്ങ് വറക്കല്ല, ഒരു മീഡിയം ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ വറുത്ത് നോക്കട്ടെ. ഇത്രയും മൂപ്പ് മതിയായിരിക്കും. ഒരുപാടായി കഴിഞ്ഞാൽ കഴിക്കുന്നതാണ്. ഇനി മുന്തിരിങ്ങ, നട്ട്സ് എല്ലാവരുടെയും ആവശ്യത്തിന് അനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഞാൻ ഇത്രയും അളവാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബിരിയാണിയുടെ മസാല റെഡിയാക്കാനായിട്ട് ഒരു പാൻ വെച്ചിരിക്കുകയാണ്. അതിനകത്തോട്ട് ഞാൻ എണ്ണ ഒഴിച്ചു. അത് നമ്മൾ നേരത്തെ സബോള വറുത്ത എണ്ണയാണ്. അതിൻ്റെ ഒരു പകുതി നമ്മുടെ മസാല റെഡിയാക്കാനുള്ള ആവശ്യത്തിനുള്ള എണ്ണ ഇതിനകത്തോട്ട് പാനിനകത്തോട്ട് ഒഴിച്ചു. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ബാക്കി സബോള പാനിലോട്ട് ഇടുക. നമ്മൾ ഈ ബിരിയാണിക്ക് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വറുത്ത സബോള വറുത്ത ആ എണ്ണ ഉപയോഗിച്ച് മാക്സിമം നമ്മൾ ഈ മസാല റെഡിയാക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇടുക. നമ്മൾ നാല് സബോളയാണ് എടുത്തത്. അതിൻ്റെ പകുതിയാണ് നമ്മൾ മുമ്പേ ഫ്രൈ ആക്കി എടുത്തത്. അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഈ വഴറ്റാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ ഇത് എത്ര സോഫ്റ്റായിട്ട് വഴറ്റിയെടുക്കാൻ പറ്റുമോ അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നല്ലതുപോലെ വഴഞ്ഞ് വന്നതിന് ശേഷം ബാക്കി ചെയ്യും. വേവിച്ച് പത്ത് മിനിറ്റ് ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ സബോള നല്ലതുപോലെ സോഫ്റ്റായി ഒന്ന് നോക്കാം. നമ്മുടെ സബോള നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്യാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കുക. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഇളക്കുക. ഫ്ലെയിം നമ്മൾ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാൻ. നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് ഒന്ന് അടച്ചു വെച്ച് തക്കാളി നല്ലപോലെ സോഫ്റ്റ് ആവുന്നിടം വരെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് തക്കാളി സോഫ്റ്റ് ആയോ എന്ന് നോക്കാം. നല്ലതുപോലെ തക്കാളി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഉടഞ്ഞു വരുന്ന രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇത് ചേർക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിനകത്ത് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സബോള അത് ഫുള്ളായിട്ട് ആഡ് ചെയ്യണ്ട, കുറച്ച് നമുക്ക് ദമ്മാക്കുമ്പോഴത്തേന് അതിൻ്റെ പുറത്ത് മുകളിൽ ഇടാനായിട്ട് വേണം. അപ്പോൾ കുറച്ച് നമ്മളെടുത്ത് മാറ്റി വെക്കണം. ഇനി നന്നായിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള ഒരു നാരങ്ങയുടെ പകുതി അതിന് പകുതി ജ്യൂസ് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം പുളിക്ക് കൂടുതലും കുറവുമായിട്ട് ചേർക്കാം. നമുക്ക് അതിനകത്തോട്ട് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്യാം. ഓരോരുത്തർക്കും ഓരോരുത്തരും ഉപയോഗിക്കുന്ന ഗരം മസാലയ്ക്ക് ഓരോ ക്വാണ്ടിറ്റി ആയിരിക്കും ഉള്ളത്. അപ്പം അവന് ഓരോരുത്തരുടെയും ആവശ്യാനുസരണം അതിനകത്ത് ഗരം മസാല ആഡ് ചെയ്യാം. പിന്നെ ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുക. അതിനകത്ത് കറക്റ്റ് മറന്നു പോയതാണ്, കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരുന്ന മട്ടൻ ഫുള്ള് ഇതിലോട്ട് ആഡ് ചെയ്യുക. മട്ടനകത്ത് ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷേ അതിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. വേവിച്ച വെള്ളം ഫുള്ളായിട്ട് തന്നെ ഇതിനകത്ത് ആഡ് ചെയ്യുക, ഒന്നും കളയരുത്. ഇനി നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ശകലം തേങ്ങാപ്പാൽ ചേർക്കുക. ആവശ്യമുള്ളവർക്കും ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കും ചേർത്താൽ മതി. പക്ഷേ ഇത് ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കവിടെ അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് റൈസ് ശരിയാക്കാം. ശരിയാക്കി കഴിഞ്ഞിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം നമുക്ക് ദമ്മാക്കാനേ. ഇനി നമ്മൾ റൈസ് ശരിയാക്കാനായിട്ട് ഒരു പാന് അടുപ്പേ വെച്ചിരിക്കുകയാണ്. അതിനകത്തോട്ട് നമ്മൾ നേരത്തെ വഴറ്റിയ സബോളയുടെ ബാക്കി എണ്ണ ഒഴിച്ചു. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതിയേ, ഇഷ്ടമുള്ളവർക്ക്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു സബോള അരിഞ്ഞത് ആഡ് ചെയ്യുക. കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ആഡ് ചെയ്യാം. ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം കറുവപ്പട്ടയൊക്കെ കൂട്ടിയും കുറച്ചും ഇടാവേ.
ഇതൊരു ചെറിയ ബ്രൗൺ കളറായി ആയിപ്പെടുത്തിന് നമ്മൾ ഒരു കപ്പ് അരിയാണ് എടുത്തത്. ഒരു കപ്പ് അരിക്ക് രണ്ട് ഗ്ലാസ് രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തത്. അപ്പം നിങ്ങൾ ഒരു ഗ്ലാസ്സിനാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ്, അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർക്കേണ്ടത്. ഓരോരുത്തരും എടുക്കുന്ന അരിയുടെ ക്വാണ്ടിറ്റി പോലെയാണ് വെള്ളത്തിന്റെ അളവ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് ഒരു പകുതി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കാം. അത് ഓരോരുത്തരുടെയും പുളിയുടെ ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഒരു ശകലം ഉപ്പ് മുന്നിട്ട് മുന്നിട്ട് നിൽക്കണം ചോറിന് ഉപ്പ് പിടിക്കുമ്പോഴത്തേന്, അല്ലെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറയും. വെള്ളം നല്ലപോലെ തിളച്ചു. ഇനി നമ്മൾ അരിയിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ബസുമതി റൈസാണ് എടുത്തത്. ഇത് ഒരു അര അരമുക്കാൽ മണിക്കൂർ നമ്മൾ വെള്ളത്തിയിട്ട് നല്ലതുപോലെ കുതിർത്ത് വാരി വെച്ചതാണ്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കിയിട്ട് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. വേകുന്നതിന് വേണ്ടി നമ്മൾ അടച്ചു വെക്കുക. എന്നിട്ട് ചോറ് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്യുക. കുറച്ചുകൂടെ വെള്ളമുണ്ട് വെക്കാൻ, അരി കുറച്ചുകൂടെ വേകാനുമുണ്ട്. ഇതിനകത്തോട്ട് തന്നെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. പകുതി ചോറ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. കുറച്ച് പാൽ ഒരു ഗ്ലാസ്സിലെടുത്ത് അതിനകത്ത് ശകലം മഞ്ഞപ്പൊടിയും പിന്നെ പൈനാപ്പിൾ എസൻസും ചേർത്ത മിക്സാണിത്. ഇത് നമ്മൾ ചോറിൻ്റെ പുറത്തോട്ട് ഒഴിക്കാം. കുറച്ച് നെയ്യ് ചുറ്റും ഒഴിക്കുക. ആവശ്യം സബോള, കുറച്ച് മല്ലിയില, കുറച്ച് മുന്തിരിങ്ങ, കുറച്ച് നട്ട്സ്. ആവശ്യാനുസരണം എല്ലാവർക്കും കൂട്ടിയും കുറച്ച് കിട്ടാവേ. ഇറച്ചി നല്ല വെന്ത് നല്ല കുറുകി ഈ ഒരു ഒരു ശകലം ഒരു വെള്ളമയം വേണം. നമ്മൾ ദമ്മാക്കുമ്പോഴത്തേന് ആ ഒരു ആവിക്കിരുന്ന് വേകുമ്പോൾ ആ ടേസ്റ്റ് നമ്മുടെ ചോറിന് നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഇത് ഞാൻ അതിനകത്തോട്ട് മിക്സ് ചെയ്യാൻ പോണേ.
ഇവിടെ പാട്ടിട്ടാ മതിയേ.
ഇനി നമ്മൾ മുകളിലോട്ട് ചോറിടാൻ പോണേ. ലെയർ എസൻസ്,
ഇവിടെയൊക്കെ പാട്ടിട്ടാ മതി.
അതൊന്നും ചേർക്കാനില്ലല്ലോ. ഇനി നമ്മൾ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. അങ്ങനെ നമ്മുടെ മട്ടൻ ദം ബിരിയാണി റെഡിയായിരിക്കുകയാണ്. Thank you.